യോ ഗെയ്സ്, അപ്പം welcome to Xpirox Gaming.
പോട്ടെ.
അപ്പം ഇന്ന് ഏഹ്, ഒരു ക്ലച്ചായിട്ട് വൺ വി ഫോർ ക്ലച്ചായിട്ട് വന്നിട്ടുണ്ട്. ഈഗിൾ എന്ന് പേരുള്ളൊരു ടീം, ടീമിലൊരു പ്ലെയറിൻ്റെ പേരാണ് ഈഗിൾ.
അടുത്തത്
അങ്ങനെ ആ ടീം നമ്മളെ കുറേ പ്രാവശ്യം തുരത്തി തുരത്തി അടിക്കുന്നുണ്ടായിരുന്നു.
ഇവിടെ കയറി കറക്റ്റ് കോളല്ല കേട്ടോ.
നമ്മുടെ വാൻസ എന്ന് പറയുന്ന ഒരു പ്ലെയറുണ്ട് നമ്മുടെ ടീമേറ്റ് ആയിട്ട്.
ലെഫ്റ്റ് കിടന്നാ എന്താ വരുന്നത്?
ആ ആ ടീമേറ്റ് ആണ് നമ്മുടെ ആ നമുക്ക് വേണ്ടി, നമ്മുടെ ടീമിന് വേണ്ടി ആ സ്കോട്ടിനെ ലാസ്റ്റ് നിമിഷം വൺ വി ഫോർ അടിച്ചു ഗെയ്സ്.
കോമഡി ഞാൻ വൺ വി ഫോർ എടുക്കുക.
ഇവന്മാർക്ക് സസ്പീഷ്യസ് ആയിട്ട് എന്തോ ഒരു ഇതുണ്ട്. ഒന്നെങ്കിൽ X-RAY vision ഉണ്ട്, അല്ലെങ്കിൽ E S P. E S P തന്നെയാണ് X-RAY vision എന്ന് പറയുന്നതും. സെയിം ആയിട്ട് ഇവന്മാർക്കുണ്ടെന്നൊരു ഡൗട്ടുണ്ട്. തുരത്തി തുരത്തിയാണ് വരുന്നത്. നമ്മുടെ ടീമേറ്റ് എന്തായാലും, എനിക്കെന്തായാലും ഞങ്ങളുടെ ടീമിൽ ആർക്കും റീകോൾ ഇല്ല.
മയിര്.
നമ്മുടെ വാൻസ് എന്തായാലും കറക്റ്റായിട്ട് നേരെ അങ്ങ് ആ, ഒരു പൊസിഷൻ കീപ്പ് ചെയ്ത് ഇറങ്ങാൻ നോക്കി. അവിടെ ഇവന്മാർ തുരത്തി അടിച്ചു, തുരത്തി വരുന്നുണ്ട്. എവിടെ പോയാലും തുരത്തി വരുന്നുണ്ട്. വാൻസ് അവിടുന്ന് മുങ്ങുന്നുണ്ട്, മുങ്ങി വേറെ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്, അവിടെയും ചെല്ലുന്നുണ്ട്, അവിടെയും ചെല്ലുന്നുണ്ട്. വേറെ അപ്പം നമ്മുടെ ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡിൽ യാസ്മിയിൽ ഉള്ള അപ്പാർട്ട്മെന്റിൽ കയറിയിരിക്കും.
എന്താന്നടാ ഇവന്മാര്? ആരാ ഇവന്മാര്? ഇത് മറ്റേ ടീമല്ലേ, മറ്റേ ഈഗിൾ.
അതും ഒരു അഞ്ച് മിനിറ്റോളം ഫുഡ് കൊടുക്കാതെ ഇരിക്കുന്നുണ്ട്.
അവന്മാരാ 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 ഇവന്റെ അല്ല, ഇവനിത് ഡയറക്റ്റ് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നേ.
ഇരുന്നിട്ടും ഇവന്മാർ കറക്റ്റായിട്ട് ഇവൻ്റെ അടുത്ത് തന്നെ വന്ന് കയറുന്നുണ്ട്.
ഏ
വന്ന് കയറി ഇവനെ അടിക്കണം അടിക്കണം എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ.
അതെനിക്ക് മനസ്സിലാത്ത, ഇവന് ഡയറക്റ്റ് ഇങ്ങോട്ട് വരുന്നത്
എന്തോ തേടി പിടിച്ച് സ്ട്രീം സ്നൈപ്പ് ചെയ്യുന്ന പോലെ ഉണ്ട് ഗെയ്സ്.
എന്തോ വെച്ച് കളിക്കുന്നുണ്ട്.
കറക്റ്റായിട്ട് അത് അത് എക്സാക്റ്റ് ഇതാണ്, സ്ട്രീം സ്നൈപ്പിങ്ങിൻ്റെ സെയിം ഇതാണ് ഇവന്മാർ കാണിക്കുന്നതും.
അല്ലാതെ.
അല്ലെങ്കിൽ ഇ എസ് പി ആണ്. എന്താണേലും നമുക്ക് മാച്ച് എന്തായാലും നിങ്ങൾ ഫുൾ എന്തായാലും കണ്ടു നോക്കി ഗെയ്സ്. എൻ്റെ പൊന്നോ, വീണ്ടും വീണ്ടും ഇതിപ്പോൾ നിൽക്കുന്നത് അപ്പാർട്ട്മെൻറ്റിൻ്റെ ഇവിടെയാണ്, ഓപ്പോസിറ്റ് അപ്പാർട്ട്മെൻറ്റ്സിൽ അവിടെ നിൽക്കുവാണ്. ഇതുവരെ ഫുഡ് കൊടുക്കാതെ ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ടും അവന്മാർ വന്നു, നേരെ വന്ന് ഇവിടെ ഇങ്ങ് ഇറങ്ങും. കറക്റ്റ് അവൻ്റെ ഹോളിൽ തന്നെ, ജനലിലെ ആ ഹോളിൽ തന്നെ വന്ന് ഇവനെ കറക്റ്റായിട്ട് നോക്കി. ഇത് അവിടുന്ന് എസ്കേപ്പ് അടിച്ച് വീണ്ടും നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് പഴയ സ്ഥലത്തേക്ക്, അതായത് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലേക്ക് വീണ്ടും ചെന്ന് കയറി. അവിടെ വെച്ചാണ് വൺ വി ഫോർ ഗേസ്. നിങ്ങൾ എന്തായാലും കണ്ടു നോക്ക്. വൺ പുഷിങ് ടൈമാണ് ഗേസ്.
ഏ
Electric shot, energy like a billion watts. Space be booming, the speakers pop. Galactic, call me Mister Spot. We bumping in your parking lot.
Parking lot. When you coming up in the spot, don't bring nothing we call pink dot, cause we burning around the clock. If the lights and then turn them off. If you green, that don't make you soft. Like the jungle, we run the block. No one rolling the way we rock, way we rock.
I wanna dance, I wanna dance in the lights. I wanna rock, I wanna rock your body. I wanna go, I wanna go for a ride. Hop in the music and rock your body right.
Rock that body, come on, come on, rock that body.
Rock that body.
Rock that body, come on, come on, rock that body. Rock that body, come on, come on, rock that body.
Rock your body.
Rock that, come on, come on, rock, rock that, that body.
oh, one V four.
Super fly ladies, all of my super fly ladies, all of my super fly ladies, all of my super, super fly ladies, fly ladies, all of my super fly ladies, all of my super.